സംസ്ഥാനത്ത് UDF തരംഗം തുടരുന്നു, എന്നാൽ ഭരണവിരുദ്ധ വികാരമില്ല. ഇത് രണ്ടും കൂടി എങ്ങനെ ചേരുമെന്നല്ലേ? എന്നാൽ അങ്ങനെയാണ് കാസർഗോഡ് ജില്ലയിലെ സി ടൈംസിന്റെ ഇലക്ഷൻ റൈഡ് പൂർത്തിയാകുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഫീഡ്ബാക്ക്. കാസർഗോഡ് ജില്ലയിലെ 5 നിയോജക മണ്ഡലങ്ങളിലും C times election ride യാത്ര ചെയ്തു. വോട്ടർമാരുമായി വിശദമായി സംസാരിച്ചു. 2 മണ്ഡലത്തിൽ അവിടെ UDF ആണ് തുടർച്ചയായി ജയിക്കുന്നത്, മഞ്ചേശ്വരത്തും കാസർഗോഡും. മറ്റു 3 മണ്ഡലങ്ങളിൽ LDFും വലിയ മാർജിനിൽ തുടർച്ചയായി ജയിച്ചു പോരുന്നു. ലോക്സഭയിലേക്കാണെങ്കിൽ 2014 വരെ, 1989 മുതൽ 2014 വരെ ഇടതുപക്ഷം ജയിച്ചു പോകുന്ന മണ്ഡലമാണ്. 2019 ഇതേ മണ്ഡലം UDFന് ഭൂരിപക്ഷം കൊടുക്കുന്നത് 1 ലക്ഷത്തി ചില്ലാനം വോട്ടാണ്. രാജ്മോഹൻ ഉണ്ണിത്താന്റെ ഭൂരിപക്ഷം 1 ലക്ഷത്തിന് മുകളിലാണ്. 2024 UDF ജയിക്കുന്നു. അങ്ങനെ രാഷ്ട്രീയ കാലാവസ്ഥക്കനുസരിച്ച് മാറിയും മറിഞ്ഞുമൊക്കെ ചിന്തിക്കുന്ന ജില്ല എന്ന് കൂടി നമുക്ക് കാസർഗോഡ് ജില്ലയെ അർത്ഥത്തിൽ വിശേഷിപ്പിക്കാൻ സാധിക്കും. ജില്ലയിൽ നിന്ന് കിട്ടുന്ന ഫീഡ്ബാക്ക് ഇവിടെ ഒരു UDF തരംഗമുണ്ട് എന്ന് തന്നെയാണ്. അതേസമയം ഭരണവിരുദ്ധ വികാരമില്ല എന്നും അതെങ്ങനെയാണെന്ന് വിശദമായി പറയാം. അതായത് ഇനി UDF സർക്കാർ വരണം എന്നാണ് പൊതുവിൽ ആളുകൾ ആഗ്രഹിക്കുന്നത്. അതിന്റെ കാരണമായി അവർ പറയുന്നത് 10 വർഷം ഇടതുപക്ഷം ഭരിച്ചില്ലേ എന്നതാണ്. 10 വർഷം ഭരിച്ചതുകൊണ്ട് ഇനിയൊരു ഭരണമാറ്റം വേണം, വീണ്ടും ഒരേ സർക്കാർ തന്നെ വന്നാൽ ശരിയാവില്ല എന്നാണ് പൊതുവിൽ ആളുകൾ പങ്കുവെക്കുന്ന വികാരം. ഭരണം മോശമല്ല എന്നുകൂടി ഇതേ ആളുകൾ തന്നെ എടുത്തു പറയുന്നുമുണ്ട്. അതേസമയം ഭരണമാറ്റം വേണം എന്നും. മറ്റൊരു കാര്യം, ഇടതുപക്ഷത്തിന്റെ മണ്ഡലമാണെങ്കിലും UDFന്റെ മണ്ഡലമാണെങ്കിലും MLA-മാരെ കുറിച്ച് ഒരു വിരുദ്ധാഭിപ്രായം അല്ലെങ്കിൽ അവർ മോശമാണ് എന്നൊരു അഭിപ്രായം, പ്രവർത്തിക്കുന്നില്ല എന്നൊരു അഭിപ്രായം ആർക്കുമില്ല. എല്ലാ MLA-മാരെ കുറിച്ചും വളരെ നല്ല അഭിപ്രായമോ ആളുകൾക്കുണ്ട്. മിനിമം കുഴപ്പമില്ലാത്ത MLA ആണ് എന്ന അഭിപ്രായമെങ്കിലും എല്ലാ MLA-മാരെ കുറിച്ചും ആളുകൾ പങ്കുവെക്കുന്നുണ്ട്. എന്നാൽ വോട്ട് ചെയ്യുമ്പോൾ MLA-മാരുടെ പ്രവർത്തനമല്ല പ്രതിഫലിക്കുക, മറിച്ച് സംസ്ഥാന രാഷ്ട്രീയം. സംസ്ഥാന സർക്കാരിന് പ്രകടനത്തെക്കുറിച്ച് മോശം അഭിപ്രായം പലർക്കുമില്ല എന്ന് പറയുമ്പോൾ തന്നെ സമീപകാലത്ത് ഉയർന്നു വന്ന വിവാദങ്ങൾ, ശബരിമല സ്വർണ്ണക്കൊള്ളയും ഒപ്പം പയ്യന്നൂരിലെ ഫണ്ട് തട്ടിപ്പ് കേസും കാര്യമായി തന്നെ ഈ പരിസരങ്ങളിൽ ചർച്ച ചെയ്യുന്നുണ്ട് എന്നാണ് നമ്മൾ ചോദിക്കാതെ തന്നെ ആളുകൾ ഇങ്ങോട്ട് ഈ വിഷയങ്ങൾ പറയുന്നുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ളയൊക്കെ നമ്മൾ ബോധപൂർവം ചോദിക്കാതിരിക്കും, അത് പറയുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ആളുകൾ ഇങ്ങോട്ട് പറയുന്നുണ്ട് ഇപ്പോഴും. പയ്യന്നൂരിലെ വിഷയവും അങ്ങനെ തന്നെയാണ്. CPM-ന്റെ ഒരു ഏകാധിപത്യ നടപടി എന്ന നിലയ്ക്കൊക്കെയാണ് CPM പ്രവർത്തകരും അല്ലെങ്കിൽ CPM അനുഭാവികളുമൊക്കെ ഈ വിഷയത്തെ കാണുന്നത്. അപ്പോൾ ഇത് കാര്യമായി തന്നെ ഇടതു കോട്ടകളിലടക്കം, പയ്യന്നൂർ വിഷയം പ്രത്യേകിച്ച് ഇടതു കോട്ടകളിലടക്കം സ്വാധീനം ചെലുത്തുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. മറ്റൊരു ചോദ്യം നമ്മൾ പ്രധാനമായി ചോദിച്ചത് അടുത്ത മുഖ്യമന്ത്രി ആരാകണം എന്നുള്ളതാണ്. കൂടുതൽ പേരും പറഞ്ഞത് VD സതീശനാകണം അടുത്ത മുഖ്യമന്ത്രി എന്നുള്ളതാണ്. അതിനർത്ഥം UDF സർക്കാർ വരണം എന്നുകൂടിയാണ് അവരൊക്കെ ആഗ്രഹിക്കുന്നത് എന്നാണ്. അങ്ങനെ UDF സർക്കാർ വന്നാൽ VD Satheesan ആവണമെന്ന് പറയുന്നു. VD Satheesan ആവണം എന്ന് അവർ ആഗ്രഹിക്കുന്നതിനും കാരണമുണ്ട്. VD Satheesan ഒരു വിഷണറി ലീഡറാണ് എന്നൊരു ബോധ്യമാണ് അവർക്കൊക്കെ ഉള്ളത്. രമേശ് ചെന്നിത്തലയുടെ പേര് വളരെ കുറച്ച് പേർ മാത്രമാണ് പറഞ്ഞത്. ഇനി CPM വരികയാണെങ്കിൽ വീണ്ടും പിണറായി വിജയൻ തന്നെ മുഖ്യമന്ത്രിയാകട്ടെ എന്നാണ് കൂടുതൽ പേരും പറഞ്ഞ കാര്യം. രണ്ടാമത് പറയുന്നത് KK ശൈലജയുടെ പേരാണ്. ശൈലജ ടീച്ചർ മുഖ്യമന്ത്രിയാകട്ടെ എന്നും മറ്റു ചിലർ അഭിപ്രായപ്പെടുകയാണ്. ഏതായാലും ഇതാണ് കാസർഗോഡ് ജില്ലയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഉള്ള ഒരു പൊതുവികാരം. ഈ വോട്ടർമാർ ഭരണമാറ്റം ആഗ്രഹിക്കുന്നു എന്നുള്ളതും അതേസമയം തന്നെ ഭരണത്തെക്കുറിച്ച് മോശം അഭിപ്രായമില്ല എന്നുള്ളതും. ഭരണത്തെക്കുറിച്ച് മോശം അഭിപ്രായമില്ല എന്ന് സാധാരണക്കാരായ ആളുകൾ പറയുമ്പോൾ പോലും പല വിഷയങ്ങളും നമ്മുടെയൊക്കെ മുന്നിൽ പലപ്പോഴായി വന്നതാണ്. അത് പി.വി. അൻവർ ഉയർത്തിയ, ആഭ്യന്തര വകുപ്പിനെതിരെ ഉയർത്തിയ ആരോപണങ്ങൾ അവിടെയുണ്ട്. ന്യൂനപക്ഷങ്ങൾക്കെതിരായ സമീപനത്തിലുണ്ടായ മാറ്റം അതവിടെയുണ്ട്. അതും ചില ആളുകളൊക്കെ പറയുന്നുണ്ട് കേട്ടോ, വെള്ളാപ്പള്ളി നടേശൻ വർഗീയത തുപ്പിയപ്പോൾ അദ്ദേഹത്തിനെതിരെ നടപടിയെടുത്തില്ല, മാത്രമല്ല അദ്ദേഹത്തെ കാറിൽ കയറ്റി കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഇതൊക്കെ വലിയ തരത്തിൽ മഞ്ചേശ്വരം, കാസർഗോഡ് പോലെയുള്ള മണ്ഡലങ്ങളിൽ ആളുകൾ ഇങ്ങോട്ട് തന്നെ നമ്മോട് പറയുന്നുമുണ്ട്. അപ്പോൾ ഇതൊക്കെ തെരഞ്ഞെടുപ്പിൽ കാര്യമായി തന്നെ സ്വാധീനിക്കുമെന്നതിൽ സംശയമില്ല. സർക്കാരിന്റെ നിലപാടുകൾ, ചില നിലപാടുകളിലുണ്ടായ മാറ്റങ്ങൾ, ഒപ്പം തന്നെ സമീപകാലത്തെ ശബരിമല സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെയുള്ള വിവാദങ്ങൾ, ഇതൊക്കെ സർക്കാരിന് തിരിച്ചടിയാകുമെന്നതിൽ സംശയമില്ല. ഇനി LDFനെ സംബന്ധിച്ചൊരു ക്യാമ്പയിൻ, സംസ്ഥാന സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളൊക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ക്ഷേമ പ്രവർത്തനങ്ങൾ, പെൻഷൻ തുക ഉയർത്തിയത്, ഇതൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വലിയ തരത്തിൽ താഴെത്തട്ടിലൊരു ക്യാമ്പയിൻ നടത്താൻ കഴിഞ്ഞാൽ, അത് ഫലപ്രദമായി വോട്ടർമാരെ കൺവിൻസ് ചെയ്യാൻ കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇപ്പോഴുള്ള ട്രെൻഡിൽ ചെറിയ മാറ്റം ഉണ്ടാകാം എന്ന് മാത്രമാണ് ഇപ്പോൾ തോന്നുന്നത്. അപ്പോഴും ഇലക്ഷൻ വിഷയങ്ങൾ മാറി മറിയാൻ, ആളുകളുടെ മനസ്സ് മാറാൻ ഇനിയും സമയമുണ്ട് എന്നുള്ളതൊരു സത്യമാണ്. ഫെബ്രുവരിയായി, ഇനി മാർച്ച് കഴിഞ്ഞ് ഏപ്രിൽ ഇലക്ഷൻ ആണെന്ന് പറയുമ്പോഴും ഫെബ്രുവരി മുഴുവനുണ്ട്, മാർച്ച് മാസമുണ്ട്. 2 മാസം കൊണ്ട് ഇലക്ഷൻ ക്യാമ്പയിന്റെ സ്വഭാവം എന്താണ് എന്നുള്ളത് കൂടി നോക്കിയിട്ടേ നമുക്കൊരു ഫൈനൽ റിസൾട്ട് എന്താണെന്ന് പറയാൻ കഴിയുകയുള്ളൂ. LDF എന്തൊക്കെ പ്രചാരണ വിഷയങ്ങൾ ഉയർത്തി കാണിക്കുന്നു, UDF അതിനെ മറികടക്കാൻ അല്ലെങ്കിൽ അവർക്ക് മേൽക്കൈ കിട്ടാൻ എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടുവരുന്നു എന്നുള്ളതൊക്കെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡ് ഇതാണ് എന്ന് മാത്രമാണ് C times election ride പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇനി കണ്ണൂരിലേക്കാണ്. C times election റൈഡിനൊപ്പം തുടരുക. Please follow and subscribe.